Die and she passed away. And this this day, that day, uh, in that la, nine p m at uh, my mother is pa- pass away, and uh, the two no one a m my हजुर जस्तो धुलो कि टुक्रा, धुलो कि टुक्रा, जस्तो धुलो कि टुक्रा, धुलो कि टुक्रा, टुक्रा धुलो,
नुन नुन टुक्रा ए टुक्रा होइन, धुलो। ए धुलोको कति टुक्रा?
धुलोको पचास अस्ति हुन्छ होला, नराख्नुहोस्।
സുഹൃത്തുക്കളെ, ഡോൽമ അമ്മായി അന്വേഷിച്ച് കാഠ്മണ്ഡുവിൻ്റെ ഹൃദയഭാഗത്തിലൂടെ രണ്ട് ദിവസത്തിലേറായിട്ട് യാത്ര ചെയ്യുകയാണ് ഞാൻ. ഇന്നാണ് ഒരു ഡോൽമ അമ്മായിയെ എനിക്ക് കണ്ടെത്താൻ പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞാൻ ഉള്ളത് കിലാഗൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് സെൻട്രൽ കാഠ്മണ്ഡുവിലാണ് ഈ സ്ഥലം. വളരെ പുരാതനമായിട്ടുള്ള കെട്ടിടങ്ങളും ഒക്കെ ആയിട്ട് നൂറ് വർഷങ്ങൾക്ക് പിന്നിട്ട കെട്ടിടങ്ങൾ ആണ് അധികവും ഈ ഒരു ഏരിയയിൽ മുഴുവനായിട്ടുള്ളത്. എനിക്ക് ശരിക്കും പേടിയായിരുന്നു, ഇവിടുന്ന് പൊളിഞ്ഞു വീഴുമോ എന്നൊക്കെ പേടി തോന്നുന്ന ഒരു സിറ്റുവേഷനാണ്. എങ്കിലും ശരിക്കും ആ പേടിയൊക്കെ മാറ്റിക്കൊണ്ട് നമ്മുടെ ഒരു നാടിനോട് ചേർന്ന് നിൽക്കുന്ന പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഈ ഒരു യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഇവരെ പരി പരിചയപ്പെട്ടത്. എനിക്ക് നല്ലൊരു ഹെൽപ്പാണ് ഇവർ ചെയ്തു തരുന്നത്. ലോക്കൽ ഏരിയയിലെ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളെക്കുറിച്ചും മ്യൂസിയങ്ങളെയൊക്കെ കുറിച്ചുമൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ഡോൽമ അമ്മായി എനിക്ക് പകർന്നു നൽകുന്നത്. അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. നമ്മളറിയപ്പെടാത്തൊരു സ്ഥലത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സത്യസന്ധയായിട്ടുള്ള ഒരു മേഡമായിട്ട് എനിക്കിവർ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവിടുത്തെ ലോക്കലെ ലോ ലൊക്കാലിറ്റിയെ ആളുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽ വിഭവങ്ങളെക്കുറിച്ചുമൊക്കെ അവർ ശരിക്കും റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ട്. ഞാൻ അതിനനുസരിച്ചിട്ട് കുറേ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു, കുറേ ആളുകളെ കണ്ടു. അതുപോലെ തന്നെ ഇവർക്ക് നേ ഇവിടുത്തെ പട്ടാളത്തിലും പോലീസിലും ഒക്കെ നല്ല പിടിപാടുള്ളൊരു സ്ത്രീയാണ്. ഒപ്പം തന്നെ ഇവരൊരു സിനിമാ നടി കൂടിയാണ്. ഈ നേപ്പാളി സിനിമയിൽ അഭിനയിക്കുന്ന കോമഡി ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ ഇവർ ഈ ഒരു എന്താ പറയുക ഏരിയയിലെ പത്രപ്രവർത്തകയാണ്. കാഠ്മണ്ഡു ഏരിയയിലെ പത്രപ്രവർത്തകയാണ്. അതിലംഗത്തുള്ളൊരു ആൾ കൂടിയാണ്. ചെറിയ പുള്ളിയൊന്നുമല്ല. ശരിക്കും ഇവിടുത്തെ ഗവൺമെൻറ്റിനൊക്കെ ആയിട്ട് വളരെ പിടിപാടുള്ള, സൈന്യങ്ങളിലൊക്കെ സൈന്യത്തിലൊക്കെ വളരെ പിടിപാടുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ശരിക്കുമുള്ള പേര് പ്രേരണ എന്നാണ്. ഞാൻ കണ്ടുമുട്ടിയത് തന്നെ യാദൃശ്ചികമായിട്ടാണ്. എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് അവരെ കണ്ടുമുട്ടി. അപ്പോൾ നമ്മുടെ യോദ്ധ സിനിമയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ അവർക്ക് വളരെ ആശ്ചര്യമാണ്. ഞാനതെല്ലാം ആ സീനെല്ലാം കാണിച്ചു കൊടുത്തു. അവർ അത് കണ്ട് ഏറെ ചിരിച്ചു. എന്തായാലും യോദ്ധ സിനിമ ഇവിടെ ഫേമസ് ആയി. അവരുടെ ഫ്രണ്ട്സിനൊക്കെ അവർ കാണിച്ചു കൊടുത്തു ആ സിനിമയിലെ സീനുകളെല്ലാം. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കാഠ്മണ്ഡുവിലിപ്പോൾ ഭയങ്കര ഒരു സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരുന്നുണ്ട്. ഓരോ ഏരിയയിലും അവരെ കൊണ്ട് ഉള്ള ഹെൽപ്പ് എനിക്ക് കിട്ടുന്നുണ്ട്.
क्या बोलना बोलिए। हाँ, केरला के लोग हैं यहाँ पर, काठमांडू वैली में केरला के लोग भी हैं।
किधर है आप काम करता है?
हमने पहचानता नहीं है, लेकिन कभी कभी मुलाकात हो जाता है, वो पूछने से पता लग जाता है।
आपका नाम क्या है?
सुरेश अग्रवाल।
From
Agarwal.
from from which state?
हाँ, from
Bengal?
हाँ, Bengal, West Bengal, Kolkata.
Bengal.
ഈ കാഠ്മണ്ഡുവിൽ മലയാളികൾ താമസിക്കുന്നുണ്ട്. അവർ നല്ല പൊസിഷനിലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്, ഹോട്ടൽ ഫീൽഡിലുണ്ട് എന്നൊക്കെയാണ് ഈ പറഞ്ഞ നമ്മുടെ ബംഗാളിൽ നിന്നുള്ള ചേട്ടായി പറയുന്നത്. എനിക്ക് തോന്നുന്നു നാൽപ്പത്തിരണ്ട് വർഷത്തോളമായിട്ട് അദ്ദേഹം ഈ ഒരു നഗരത്തിൽ ജീവിക്കുന്ന ആളാണ്. ഇവിടെ സിറ്റിസൺഷിപ്പ് ഒന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല, വന്നു പോകുന്നു അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും വളരെ ഒരു പുരാതനമായിട്ടുള്ള എന്താ പറയുക വൈബുള്ളൊരു നഗരം കൂടിയാണ് ഈ കാഠ്മണ്ഡു എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ സൈക്കിൾ റിക്ഷകളും അതുപോലെ തന്നെ ഈ ഒരു പുരാതനമായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ് നൽകുന്നത്. ഈ കാഠ്മണ്ഡുവിലെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
You are a character of my video.
തീർച്ചയായിട്ടും കൂടുതൽ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തും, ഇവിടുത്തെ കാഴ്ചകളെത്തും.
Yes, yes, yes.
കാത്തിരിക്കുക.
I will.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ എന്തായാലും subscribe ചെയ്യുക.
Yes. You have story anything?
അതുപോലെ തന്നെ നമ്മളെ ഡോല അമ്മായിയെ, ഡോൽമ അമ്മായിയെ എനിക്കിവിടെ കണ്ടു കിട്ടിയിട്ടുള്ള ഒരു സന്തോഷം കൂടി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
Charmul. Okay.
ഇനിയുള്ള വീഡിയോകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യും.
Okay.
എന്തായാലും നമ്മുടെ എന്താ പറയുക സപ്പോർട്ട് ഉണ്ടാവുക.
Uh-huh.